ജയ് ഗുരുദേവ്. നാലാം അധ്യായം മുപ്പത്തിയേഴാം ശ്ലോകം. യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. നാലാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം. ഭസ്മസാൽ കുരുത്തെ ഹേ അർജുന, അതായത് ഒരു അഗ്നി, ആളിക്കത്തുന്ന അഗ്നി, വെറും അഗ്നിയല്ല, ആളിക്കത്തുന്ന അഗ്നി എങ്ങനെയാണോ വിറകുകളെ ഭസ്മമാക്കി കളയുന്നത്, വിറകിനെ അതിന്റെ ഇന്ധനത്തെ ഇല്ലാതാക്കി കളയുന്നത്, ഭസ്മമാക്കി കളയുന്നത്, അതുപോലെ ജ്ഞാനം നമ്മളുടെ എല്ലാ കർമ്മത്തെയും ഇല്ലാതാക്കി കളയുന്നു. എങ്ങനെയാണ് ഈ ജ്ഞാനം നമ്മളുടെ കർമ്മത്തെ ഇല്ലാതാക്കുന്നത്? സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു പോകാം കേട്ടോ. ഇതിന്റെ വലിയ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ അടുത്ത അധ്യായങ്ങളിൽ വരുന്നുണ്ട്. ഇതൊരു ഇൻട്രൊഡക്ഷൻ പോലെ ഇങ്ങനെ പോവുകയാണ് ഈ കാര്യങ്ങൾ. കാരണം അത് വീണ്ടും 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 പല രീതിയിൽ പറഞ്ഞാൽ മാത്രമേ നമുക്ക് ബോധ്യപ്പെടുള്ളൂ. അപ്പൊ എങ്ങനെയാണ് അഗ്നി വിറകിനെ ഭസ്മമാക്കുന്നത് പോലെ ജ്ഞാനം കർമ്മത്തെ ഇല്ലാതെയാക്കുന്നത്? ഒരു ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പറയാം. നമ്മൾ കർമ്മം മുഴുവൻ ബാധിക്കുന്നത് ഒരിക്കലും ആത്മാവിനെ അല്ല. കർമ്മം മുഴുവൻ ബാധിക്കുന്നത്, ക്ലിയർ ആണല്ലോ അല്ലേ? ഞാൻ പറയുന്നത് ക്ലിയർ ആണല്ലോ അല്ലേ? വാക്കുകൾ ക്ലിയർ അല്ലേ? അപ്പോൾ കർമ്മം മുഴുവൻ ബാധിക്കുന്നത് ആത്മാവിനെ അല്ല, കർമ്മം മുഴുവൻ ബാധിക്കുന്നത് അഹങ്കാരത്തെയാണ്. അത് ആദ്യമേ മനസ്സിലായിക്കോളൂ. ഇവിടെ അഹങ്കാരം എന്ന് പറയുമ്പോൾ ഈഗോ എന്നുള്ള ഒരൊറ്റ വാക്കിൽ നമ്മൾ അഹങ്കാരത്തെ മനസ്സിലാക്കരുത്. അഹങ്കാരം എന്ന് പറയുമ്പോൾ മനസ്സിനെയും ബുദ്ധിനെയും നമ്മുടെ ഓർമ്മകളെയും ഒക്കെ കൂട്ടിച്ചേർന്നിട്ടുള്ള ആ സംഭവത്തിനെ നമുക്കിവിടെ അഹങ്കാരം, ഞാനെന്ന ബോധം അത്രേ ഉള്ളൂ. ഞാനെന്ന ആ ഒരു ആ അതിനെയാണ് കർമ്മം ബാധിക്കുന്നത് കേട്ടോ. അതിനെ ഉറപ്പായിട്ടും കർമ്മം ബാധിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ആത്മാവിനെ ഒരിക്കലും കർമ്മം ബാധിക്കുന്നില്ല. അപ്പോ നമുക്ക് അറിയാം മൂന്ന് രീതിയിലാണല്ലോ കർമ്മം ഉള്ളത്. എന്താണ്? ഒന്ന് സഞ്ചിത കർമ്മം, രണ്ട് പ്രാരബ്ധ കർമ്മം, മൂന്ന് ആഗമ കർമ്മം. അപ്പോ ഈ സഞ്ചിത കർമ്മം എന്ന് പറഞ്ഞാൽ ആ സഞ്ചി എന്നുള്ള വാക്ക് പോലെ നമ്മളുടെ ഈ ഉത്ഭവം എത്ര എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പോ എത്ര ശരീരങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടോ അതിൻ്റെയൊക്കെ നമ്മളുടെ അനുഭവങ്ങളും നമ്മളുടെ അടയാളപ്പെടുത്തലുകളും പിന്നെ എന്താ പറയാ നമ്മള് നമ്മൾ നമ്മൾ കണ്ടതും നമ്മൾ കേട്ടതും തൊട്ടതും സ്പർശിച്ചതും നമ്മളുടെ ഇന്ദ്രിയങ്ങളിലൂടെയൊക്കെ നമ്മൾ അനുഭവിച്ചതൊക്കെ ഇങ്ങനെ ഒരു വലിയ സ്റ്റോർ ഹൗസ് പോലെ, ഒരു ഒരു നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു വലിയ സ്റ്റോർ ഹൗസ് പോലെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് അത് നമ്മളുടെ അഹങ്കാരത്തിലാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ആ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സംഭവത്തിനാണ് നമ്മൾ സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്. സഞ്ചിത കർമ്മം, ഇതാണ് സഞ്ചിത കർമ്മം. ഈ സഞ്ചിത കർമ്മത്തിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഈ ഈ ശരീരം കൊണ്ട് നമ്മൾ വരുന്നതാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രാരബ്ധ കർമ്മം എന്ന് പറയുന്നത്. പ്രാരബ്ധ കർമ്മം. ഓക്കെ, ഇനി ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ സംഗതികളുടെ അടുത്ത അനുഭവിക്കാൻ പോണ കർമ്മമാണ് ആഗമ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും നമുക്കറിയാം, ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് പറയുന്നു എന്ന് മാത്രം. അപ്പൊ എപ്പോഴും ഈ പ്രാരബ്ധ കർമ്മം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും അനുഭവം, നമ്മളിപ്പോ കുറെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില അസുഖങ്ങളോ അല്ലെങ്കിൽ കടബാധ്യതകളോ പ്രശ്നങ്ങളോ എന്തൊക്കെയാണോ, നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, ഹാപ്പിനെസ് ആയിക്കോട്ടെ അൺഹാപ്പിനെസ് ആയിക്കോട്ടെ, എന്തൊക്കെയാണോ നമ്മൾ ഈ പ്രാരബ്ധ കർമ്മമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കണം, ഈ പ്രാരബ്ധ കർമ്മം എന്ന് പറയുന്ന സംഗതി ഈ ശരീരം അവസാനിക്കുന്നതോടുകൂടി അവസാനിച്ചു കേട്ടോ. അതുപോലെ പ്രാരബ്ധ കർമ്മം എപ്പോ തീരുന്നോ അപ്പൊ ശരീരം അവസാനിക്കുകയും ചെയ്യും. അത് രണ്ടും തമ്മിൽ അത്രയും കണക്റ്റഡ് ആണ്. ചിലപ്പോൾ ചില ആളുകളുടെ പ്രാരബ്ധ കർമ്മം ഒരു ഒരു ഒറ്റ വർഷം കൊണ്ട് അവസാനിക്കുമെങ്കിൽ ആ ഒരു വയസ്സാകുമ്പോൾ തന്നെ ആ ശരീരം നഷ്ടപ്പെടും. കാരണം എപ്പോ പ്രാരബ്ധ കർമ്മം അവസാനിക്കുന്നോ അപ്പോ ഈ ശരീരം നമുക്ക് നഷ്ടപ്പെടും. അതുവരെ നമ്മൾ എത്ര കാലം വേണമെങ്കിലും ജീവിച്ചിരിക്കുകയും ചെയ്യും. എയ്റോപ്ലെയിനൊക്കെ വീണിട്ട് ആൾക്കാർ മരിക്കാതിരുന്നുണ്ട്. കാരണം ആ പ്രാരബ്ധ കർമ്മം അവസാനിച്ചാൽ മാത്രമേ ആളുകൾ ശരീരം വിടാൻ പറ്റുള്ളൂ. പ്രാരബ്ധ കർമ്മം അവസാനിച്ചിട്ടുണ്ടെങ്കിൽ എയ്റോപ്ലെയിനൊന്നും വേണ്ട, വെറുതെ ബാത്റൂമിൽ വഴുതി വീണ് മരിക്കുകയും ചെയ്യും. അപ്പോ നിസ്സാര കാര്യത്തിന് ആള് അങ്ങോട്ട് ശരീരം ഉപേക്ഷിച്ച് പോകും പ്രാരബ്ധ കർമ്മം അവസാനിക്കാറായി കഴിഞ്ഞാൽ. അപ്പോ അതാണ് പ്രാരബ്ധ കർമ്മത്തിന്റെ സിദ്ധാന്തം. അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മളുടെ കാലങ്ങളായിട്ടുള്ള പല ശരീരങ്ങളിലൂടെ നമ്മൾ ജന്മാന്തരങ്ങളിലൂടെ നമ്മൾ ഇംപ്രഷൻസിനെയാണ് ഈ സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ സഞ്ചിത കർമ്മവും ആഗമകർമ്മം, ഇനി വരാൻ പോകുന്ന കർമ്മം, ഈ രണ്ടും ഞാൻ ഇല്ലാണ്ടായാൽ ഇല്ലാണ്ടായി. അതെപ്പോഴും മനസ്സിലാക്കിക്കോളും. ഞാൻ ഇല്ലാതായാൽ പിന്നെ അത് ഇല്ലാണ്ടായി. അപ്പൊ ഞാനെന്ന ബോധത്തെ ജ്ഞാനം ഇല്ലാതാക്കുന്നതോടുകൂടി ഈ രണ്ട് കർമ്മങ്ങളും ഇല്ലാണ്ടാവുകയാണ്. ആ രണ്ട് കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ ഫ്രീ ആവുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഞാനെന്ന ബോധ ബോധം ഈ കർമ്മങ്ങളെ ഇല്ലാണ്ടാവുന്നത്? അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ അതിനാണ് ജ്ഞാനം ഉറക്കുക എന്ന് പറയുന്ന സംഭവം. അപ്പൊ നമുക്കൊരു ചെറിയ ചെറിയൊരു ഉദാഹരണത്തിലൂടെ ഇതിനൊന്ന് പറഞ്ഞ് ഒന്ന് ഒന്ന് ബോധ്യപ്പെടാം. ചെറിയൊരു ഉദാഹരണം, പക്ഷെ നല്ലൊരു ഉദാഹരണമാണ്. നമ്മളിപ്പോ ഒരു സ്വപ്നം കാണുകയാണെന്ന് വിചാരിക്കുക. സ്വപ്നത്തിൽ നമ്മളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് ആരോ ക്ഷണിച്ചിരിക്കുകയാണ്. ബർത്ത്ഡേ പാർട്ടിക്ക് നമ്മളൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കണം.
അപ്പൊ അവിടെ കുറെ കേക്ക് ഇങ്ങനെ മുറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ നിങ്ങളുടെ സുഹൃത്ത് പറയാണ്, ഒരുപാട് കേക്ക് ബാക്കി വരും കേട്ടോ, കഴിക്കാൻ പറ്റുന്ന അത്ര കഴിക്കുക. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കേക്ക് ആയതുകൊണ്ട് നമ്മൾ ഇഷ്ടം പോലെ ഇങ്ങനെ കഴിക്കുകയാണ് ആ കേക്ക്, ഇഷ്ടം പോലെ. അവസാനം കഴിച്ച് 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 വയറ് സഹിക്കാൻ വയ്യാണ്ട് അത്രയും നിറഞ്ഞു, വയറ് വേദനയൊക്കെ എടുക്കാൻ തുടങ്ങി. ആ രീതിയിൽ കേക്ക് സ്വപ്നത്തിലാണ് കേക്ക് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മളങ്ങോട്ട് ഉറങ്ങിപ്പോവുമല്ലോ സ്വപ്നം. പെട്ടെന്ന് നമ്മൾ ഉണരുമ്പോ നമ്മളുടെ വയറ് നിറഞ്ഞിരിക്കുവോ? സ്വപ്നത്തിൽ നമ്മൾ എത്ര കേക്ക് കഴിച്ചിട്ട്, സ്വപ്നത്തിൽ നമ്മൾ എത്ര കേക്ക് കഴിച്ചാലും, ജസ്റ്റ് നമുക്കറിയാലോ, സ്വപ്നത്തിൽ നമ്മൾ എത്ര കേക്ക് കഴിച്ച് വയറ് നിറച്ചാലും സ്വപ്നത്തിൽ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുവോ? ഇല്ല. നമുക്ക് എന്താ പറയാ, കേക്ക് കഴിച്ചതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥത തോന്നുമോ? കേക്ക് കഴിച്ചതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ തോന്നുമോ? എന്തെങ്കിലും സുഖമുള്ള അസ്വസ്ഥത, സുഖമുള്ള അനുഭവം തോന്നുമോ? മോശമായിട്ടുള്ള അനുഭവം തോന്നുമോ? ഒന്നും തോന്നൂല. നമ്മുടെ വയറ് കാലിയായിരിക്കും. കേക്ക് കഴിച്ചതിൻ്റെതായിട്ടുള്ള ഒരു ലക്ഷണവും ആ ശരീരത്തിൽ കാണില്ല, അല്ലെ? കറക്റ്റ് അല്ലേ? പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പോ എന്താണ് അവിടെ സംഭവിച്ചത്? ആ കേക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഒരാള് നമ്മളുടെ ഉണർ നമ്മൾ ഉണരുന്നതോടുകൂടിയിട്ട് ആ ഒരു വ്യക്തിത്വം അങ്ങനെ തന്നെ ഇല്ലാണ്ടാവുകയാണ്. ആ ഒരു പേഴ്സണാലിറ്റി അങ്ങനെ തന്നെ ഇല്ലാണ്ടാവുകയാണ്. ആ പേഴ്സണാലിറ്റി അങ്ങനെ തന്നെ ഇല്ലാണ്ടായി എന്നുള്ളത് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുന്നത്? നമ്മൾ ഉണർന്നപ്പോ മാത്രമാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഈ ഉണരുന്ന ഉണര ഉണരുന്ന ഈ അവസ്ഥേനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ പറയാ, നമ്മളെന്താ പറയാ, ഉം എൻലൈറ്റൻമെന്റ് എന്ന് പറയുന്നത്. ഉണരുക. അതായത് ഈ സുഖം അനുഭവിക്കുന്നതും ദുഃഖം അനുഭവിക്കുന്നതൊക്കെ മനസ്സാണ്, അല്ലാണ്ട് ഇതൊന്നും, അല്ലെങ്കിൽ ഈഗോയാണ് സുഖ സന്തോഷം അനുഭവിക്കുന്നതും ദുഃഖം എല്ലാം, അല്ലാണ്ട് ആത്മാവ് ഒന്നും അനുഭവിക്കുന്നില്ല. അപ്പൊ ഈ ഒരു ആള് ഇല്ലാണ്ടാവണം എന്നുണ്ടെങ്കിൽ ഈ ഇതുപോലത്തെ ഒരു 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 എവേക്കനിങ്, ഒരു ഉണരല് സംഭവിക്കണം. അങ്ങനെയാണ് ജ്ഞാനത്തിലൂടെ മാത്രമേ അത് സംഭവിക്കുള്ളൂ. ഞാൻ എന്താണെന്നുള്ള തിരിച്ചറിവിലൂടെ മാത്രമേ അത് സംഭവിക്കുള്ളൂ. ആ തിരിച്ചറിവിലൂടെ എന്താ സംഭവിക്കണത്? ആ തിരിച്ചറിവിലൂടെ എല്ലാ കർമ്മങ്ങളും ഇല്ലാണ്ട് ആവുന്നു. കാരണം ഞാനില്ലെങ്കിൽ പിന്നെ എന്തില്ല, കർമ്മങ്ങളില്ല. അടുത്ത ശ്ലോകം നല്ല രസമാണ് കേട്ടോ. അടുത്ത ശ്ലോകം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശ്ലോകമാണ്. നമുക്കതും ഇന്നൊന്ന് നോക്കാം. മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം.
ജയ് ഗുരുദേവ്.
മുപ്പത്തി എട്ടാമത്തെ
നാലാം അധ്യായം മുപ്പത്തിയെട്ടാം ശ്ലോകം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിന്ദതി. ജയ് ഗുരു.
നോക്കൂ, ഇതൊരു കണക്റ്റഡ് ആയിട്ടുള്ള ശ്ലോകമാണ്. കഴിഞ്ഞ ശ്ലോകം അവസാനിപ്പിക്കുന്നത് എല്ലാ കർമ്മങ്ങളെയും ജ്ഞാനം, അഗ്നി എങ്ങനെയാണോ ഭസ്മീകരിക്കുന്നത് അതുപോലെ ജ്ഞാനം ഭസ്മീകരിക്കുന്നു എന്നാണ് പറയുന്നത്. എല്ലാ കർമ്മങ്ങളെയും ജ്ഞാനം ഭസ്മീകരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം തുടങ്ങുന്നത് ഈ ഈ ലോകത്തെ ഏറ്റവും അധികം ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ പ്യൂരിഫയർ എന്ന് പറയുന്ന സംഭവം നോളജ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അറിവിന്റെ അത്രയും ജ്ഞാനത്തിന്റെ അത്രയും നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയും ഈ ലോകത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങുന്നത്. അത് എല്ലാത്തിനെയും എല്ലാത്തിനെയും ശുദ്ധീകരിക്കും. അപ്പൊ ഒരു പരിധിവരെ അത് നമ്മളുടെ അഹങ്കാരത്തെയും ശുദ്ധീകരിക്കും. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് നല്ല പ്രവൃത്തി ചെയ്യുന്നതിന്റെ പിന്നിൽ ഒരു അഹങ്കാരം ഇരിപ്പുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇത് കേൾക്കാനിരിക്കുകയാണ്, അതിന്റെ പിന്നിൽ ഒരു അഹങ്കാരം ഇരിപ്പുണ്ട്. ഞാൻ എങ്ങനെ ഞാൻ ഭഗവത്ഗീത വൈകുന്നേരം കേൾക്കുന്ന ഒരാളാണെന്നുള്ള ഒരു നല്ലൊരു അഹങ്കാരം നമുക്കുണ്ട്. അതുപോലെ ഞാൻ സാധന ചെയ്യുന്ന ആളാണ്, അതൊക്കെ അത് അതൊക്കെ അഹങ്കാരത്തിന്റെ ഭാഗമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ നല്ല പ്രവൃത്തി ചെയ്യുന്നതിന് ഒരു അഹങ്കാരമായിട്ട് വരുന്നുണ്ട്, ഞാൻ മോശം പ്രവൃത്തി ചെയ്യുന്നത് ഒരു അഹങ്കാരമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്റെ എല്ലാ പ്രവൃത്തികളിലും ഒരു ഞാൻ നിപ്പുണ്ട്. നല്ല രീതിയിൽ നിപ്പുണ്ടാവും, അല്ലെങ്കിൽ മോശം രീതിയിൽ നിപ്പുണ്ടാവും. എന്റെ എല്ലാ പ്രവൃത്തികളിലും ഒരു ഞാനുണ്ട്. ഞാൻ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ആളോ, അല്ലെങ്കിൽ ഞാൻ കേൾക്കുന്ന ആളോ, സ്ഥിരമായിട്ട് മനസ്സിലാക്കുന്ന ആളോ, ഇനി കുറെ മനസ്സിലാക്കിയ ആളോ, അപ്പൊ എല്ലാ രീതിയിലും നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഒരു ഞാൻ ഇങ്ങനെ മുഴച്ചു നിപ്പുണ്ട് എല്ലായിടത്തും. അപ്പൊ ഈ ഞാൻ എന്ന അവസ്ഥയെ അതും ജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് ഇല്ലാതെയാക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ജ്ഞാനത്തിലൂടെ അത് ഇല്ലാണ്ടാവുന്നത്? ജ്ഞാനത്തിലൂടെ ഞാൻ എന്നെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അത് ഇല്ലാണ്ടാവുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അതിനെക്കുറിച്ച് അതിമനോഹരമായിട്ടുള്ള ഒരു കഥ ശ്രീ ശ്രീരാമ പരമഹംസർ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഡി എസ് എൻ ഇത് പറയാറുണ്ട്, പക്ഷെ അത് വേറെ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് ഗംഭീരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ശ്രീരാമ പരമഹംസർ പറഞ്ഞ പറയുന്ന കഥ ഇങ്ങനെയാണ്. ഒരു ഉപ്പുപാവ ഭയങ്കര അൺഹാപ്പിയാണ്, ഭയങ്കര ഭയങ്കര നിരാശയിൽ ജീവിക്കുകയാണ്, വിഷമത്തില്, സങ്കടത്തില്, ദുഃഖത്തില് ജീവിക്കുകയാണ്. ഉപ്പ് കൊണ്ടുണ്ടാക്കിയിട്ട ഒരു പാവ ഭയങ്കരധികം വിഷമത്തിൽ ജീവിക്കുകയാണ്. അപ്പൊ ഒരാൾ ചോദിച്ചു ഉപ്പുപാവനോട്, ഒരു വലിയ ഗുരു ചോദിച്ചു, എന്താ നീ ഇങ്ങനെ ഇത്രയും വിഷമത്തില് സങ്കടത്തില് പ്രയാസപ്പെട്ട് ജീവിക്കണം എന്താന്ന് ചോദിക്കും. അപ്പൊ ഉപ്പുപാവ പറയും, എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര സങ്കടമാണ്, എനിക്ക് ഭയങ്കര ഏകാന്തതയാണ്, എനിക്ക് ഭയങ്കര ഡിപ്രഷനാണ്, ഭയങ്കര ഡിപ്രഷനിലാണ് ഉപ്പുപാവ ജീവിക്കണത്, ഞാൻ ഭയങ്കര ലോൺലിയാണ്, ഭയങ്കര ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, ഭയങ്കര വിഷമത്തിലാണ്. അങ്ങൊരു പരിഹാരം പറയാൻ പറയും. അപ്പോ ഗുരു പറയും, നീ നിന്റെ ആ സോഴ്സിലേക്കൊന്ന് തിരിച്ചു പോയാൽ നിനക്ക് സന്തോഷം വീണ്ടെടുക്കാൻ സാധിക്കും, നിനക്ക് സമാധാനവും ആനന്ദവും ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും. അപ്പൊ എന്താണ് സോഴ്സ്? സോഴ്സ് എന്ന് പറഞ്ഞാൽ നീ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് നീ ഒന്ന് തിരിച്ചു പോകാൻ സാധിച്ചാൽ നിനക്ക് നിന്നെ കണ്ടെത്താൻ സാധിക്കും. അപ്പോ നിനക്ക് നിന്റെ സമാധാനവും ആനന്ദവും തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോ ഉപ്പുവാവ ചോദിക്കും, എന്താണ് എൻ്റെ സോഴ്സ്? ഞാൻ എവിടെ നിന്നാണ് വന്നത്? എന്താണ് എൻ്റെ സോഴ്സ്? അപ്പോ ഗുരു പറയും, നീ സമുദ്രത്തിൽ നിന്ന് സമുദ്രത്തിൽ നിന്നാണ് ഉപ്പുണ്ടാവുന്നത്, ഉപ്പിൽ നിന്നാണ് ഉപ്പുവാവ് ഉണ്ടാവുന്നത്. അപ്പൊ നിന്റെ നീ വന്ന സ്ഥലം സമുദ്രമാണ്. സമുദ്രത്തിൽ പോയിട്ട് നീ നിന്നെ തിരയണം, അപ്പൊ നിനക്ക് നിന്നെ കണ്ടെത്താൻ സാധിക്കും. നല്ല രസമായിട്ടാണ് കേട്ടോ പരമഹംസർ കഥ കൊണ്ടുപോകുന്നത്. അപ്പോ നമ്മൾ ഡി എസ് എൽ കേട്ട പോലെ അല്ലേ ഈ കഥ പോകുന്നത്. അപ്പോ സമുദ്രത്തിന്റെ അടുത്തിങ്ങനെ ചെന്ന് നിൽക്കുകയാണ് ഉപ്പുവാവ. അപ്പോ ഗുരുവുണ്ട് കൂടെ. അപ്പൊ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറയും. നീ നീ സമുദ്രത്തിലേക്ക് ചാടി ആഴ്ന്നിറങ്ങി നിന്നെ കണ്ടെത്താൻ പറയും. അപ്പൊ സമുദ്രത്തിലേക്ക് ഇങ്ങനെ ചാടുകയാണ് ഉപ്പുവാവ. അപ്പൊ ഉപ്പുവാവ ഇങ്ങനെ ചാടി ഇങ്ങനെ ആഴ്ന്നിങ്ങനെ ഇറങ്ങുന്തോറും പതിയെ പതിയെ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാണ്ടാവുകയാണ്. അപ്പൊ രണ്ട് പ്രോസസ്സ് ഒരുമിച്ച് നടക്കുകയാണ് കേട്ടോ, ശ്രദ്ധിക്കണേ, നല്ല പോയറ്റിക്കാണ് ഈ കഥ. അത് ഇങ്ങനെ സമുദ്രത്തിലേക്ക് ഇങ്ങനെ ഉപ്പുവാവ ഇങ്ങനെ ചാടി ആഴ്ന്നിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നു, ആഴത്തിലേക്ക് പോയി പോയി വരുന്നു. അപ്പം തന്നെ അത് അലിഞ്ഞില്ലാണ്ട് ഇല്ലാണ്ടായി മാറുന്നു. കുറച്ച് കഴിയുമ്പോ ഉപ്പുവാവ എന്തായി മാറി? സമുദ്രമായി മാറി. നമുക്ക് വേണേ ഇതിനെ രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ഉപ്പുവാവ അങ്ങോട്ട് നശിഞ്ഞുപോയി, തകർന്നുപോയി എന്നൊക്കെ പറയാം. അങ്ങനെ അങ്ങനെ പറയാം, ഉപ്പുവാവ പാവം നശിഞ്ഞുപോയി എന്ന് പറയാം. അതല്ല, ഉപ്പുവാവ ഒരു വലിയ സമുദ്രമായി മാറി എന്ന് പറയാം. അപ്പോ ഈ ഉപ്പുവാവയാണ് നമ്മളുടെ ഞാനെന്ന ബോധം, ഞാനെന്ന ഭാവം ഉപ്പുവാവയാണ് നമ്മളുടെ ഉള്ളിലൊക്കെ ഉള്ള ഈ സംഭവം. ഈ സമുദ്രമാണ് ബ്രഹ്മം, അല്ലെങ്കിൽ സമുദ്രമാണ് നമ്മൾ. മനസ്സിലാവുന്നുണ്ടോ? സമുദ്രമാണ് ഞാനെന്ന ചേതന. അപ്പൊ ഞാൻ എന്നെ കണ്ടെത്തുന്നതോട് കൂടിയിട്ട് പിന്നെ എന്റെ എല്ലാ കർമ്മങ്ങളും ഇല്ലാണ്ടാവുകയാണ്. പറയണ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? പറയണ മനസ്സിലാവുണ്ടല്ലോ. ഞാൻ എന്നെ കണ്ടെത്തലാണ്, അത്രേ ഉള്ളൂ. ബ്രഹ്മ ബ്രഹ്മത്തെ ബ്രഹ്മത്തിൽ ലയിക്കുക, ബ്രഹ്മ അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് എത്തുക എന്നൊക്കെ പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ ഞാൻ ആരാണെന്നുള്ളത് എന്റെ സത്വത്തിലേക്ക് ഞാൻ തിരിച്ചെത്തുന്നു. എങ്ങനെയാണോ ഉപ്പുവാവ സമുദ്രമായി മാറിയത്, അതുപോലെ ഞാൻ എന്നിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഞാൻ എന്നെ മറക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അഹങ്കാരത്തെ മറക്കുന്നു. ഞാൻ വലിയ സമുദ്രമായി അല്ലെങ്കിൽ വലിയ ബ്രഹ്മമായി മാറുന്നു. അതോടെ എൻ്റെ ഈഗോ അങ്ങോട്ട് ഇല്ലാണ്ടാവും. എങ്ങനെയുണ്ട് സംഭവം? യെസ്. അപ്പൊ അതിന് ഒരു കൈപിടിച്ച് നമ്മളിങ്ങനെ കൊണ്ടുപോയി. ഇപ്പൊ എങ്ങനെയാണോ ഉപ്പുവാവെ ആ സമുദ്രത്തിലും വരെ കൈപിടിച്ച് കൊണ്ടുപോയ ഒരു ഗുരു, ആ കൺ കൈപിടിച്ച് കൊണ്ടുപോണ ഒരു ഒരു ഗുരുവാണ് നമ്മുടെ ഗുരുദേവൻ. കൈ കൊണ്ട് പിടിച്ചു കൊണ്ടുപോണ ഒരു ഗുരുവാണ് ഭഗവത്ഗീത. ആ കൈ പിടിച്ചു കൊണ്ടുപോണ ഒരു ഗുരുവാണ് കൃഷ്ണൻ. അങ്ങനെ നമുക്ക് കണക്കാക്കാം.
അവിടെ ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട് ശരിക്കും. അപ്പോ മറ്റന്നാളത്തോടുകൂടി നമ്മളുടെ നാലാം അധ്യായം, നാൽപ്പത്തിരണ്ട് ശ്ലോകങ്ങളുള്ള നാലാം അധ്യായം അവസാനിക്കുകയാണ്. കുറെ നാള് പിടിച്ചു ഇതൊന്ന് തീർന്നു കിട്ടാനായിട്ട്, ഏഹ് അതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പുകളൊക്കെ വന്നുകൊണ്ട്. പക്ഷെ മനോഹരമായിട്ടുള്ളൊരു അധ്യായമാണ് കേട്ടോ. ഇനി നാളെ മറ്റന്നാളും നമ്മൾ ഈ രണ്ട് ശ്ലോകങ്ങൾ വെച്ചിട്ട് അത് തീർക്കും. മറ്റന്നാളൊരു വലിയ നല്ലൊരു ഗുരുപൂജയോടുകൂടി നമുക്ക് തീർക്കാം. അപ്പൊ നമുക്ക് എപ്പോഴും ആ ഒരു അധ്യായം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്വമാണ് ഒരു സേവ ചെയ്യുക എന്നുള്ളത്. കാരണം എന്നാലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം എപ്പോഴും നമ്മൾ ആശ്രമം ചോദിക്കുമ്പോൾ ഭഗവത്ഗീത നടക്കുന്നുണ്ട് ഓൺലൈനിൽ, എന്താണ് അതിന്റെ ഒരു ഔട്ട്പുട്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോഴ്സുകളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വല്ലപ്പോഴെങ്കിലും നമുക്കൊരു കോഴ്സ് നടക്കുന്നുണ്ടെന്ന്, ഇതുവഴി നടക്കുന്നുണ്ടെന്നുള്ളതൊന്ന് ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്തുക മാത്രമല്ല, അത് ചെയ്യണമല്ലോ, ആ കോഴ്സ് നടക്കണമല്ലോ. മാത്രമല്ല സ്ലീപ്പ് ആൻഡ് ആൻസൈറ്റി വെറും മൂന്ന് ദിവസത്തെ പാക്കേജിൽ ഇപ്പൊ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോഴ്സാക്കി അതിഗംഭീരമാക്കി മാറ്റിയിട്ടുണ്ട്. ഉത്കണ്ഠ, ഭയം, സമാധാനം ഒക്കെ കിട്ടുന്ന രീതിയിലേക്ക്, മനസ് ഉറക്കത്തിന്റെ ക്വാളിറ്റി ഒക്കെ കൂട്ടുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള കോഴ്സാക്കി അത് മാറ്റിയിട്ടുണ്ട്. അത് തിങ്കളാഴ്ച തുടങ്ങുന്നു. തിങ്കൾ, ചൊവ്വ, ബുധൻ അവസാനിക്കും. വൈകുന്നേരം ഏഴര തൊട്ട് ഒമ്പതര വരെ. ഏതെങ്കിലും രീതിയിൽ സേവ ചെയ്യുക. കോഴ്സ് കുറെ കാലം ഇപ്പൊ നമ്മൾ ഓൺലൈനിൽ നടന്നിട്ട്, ഇപ്പോൾ ചെയ്തിട്ടുള്ളവർ റിപ്പീറ്റ് ചെയ്യുക, ചെയ്യാത്തവരെന്തായാലും ചെയ്യുക. അതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്യുക. യെസ്, കൂടുതൽ പറഞ്ഞ എന്നെ നാണം കെടുത്തരുത്. ജയ് ഗുരുദേവ്. നമുക്ക് നാളെ കാണാം.
ജയ ഗുരുദേവ്. മാധവ കണ്ണാ ശ്രീകൃഷ്ണദേവാ.